ഫോളോവർ അജിമി അജിമി വന്നിരിക്കുകയാണ് താണ്ട ഈ ഉണ്ട് സമ്മാനങ്ങളാണ് അജിമിക്ക് ചിലപ്പോ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് അപ്പൊ എന്റെ സൂപ്പർ ഫോളോവർ ആണോ ഞാൻ എന്തായാലും ചോദിക്കുന്നില്ല എന്റെ ഫോളോവർ ആണല്ലോ അപ്പം ഈ ബാഗിനാന്ന് നിറച്ച സമ്മാനമാണ് ഈ തരുന്നത് നമ്മുടെ ബ്രാൻഡ് ബാർഡ് സ്മാർട്ട് സർവീസ് ആണ് സ്മാർട്ട് സർവീസ് എന്ന് എന്താണെന്ന് അറിയോ അവർ എന്തിന്റെ പേജാണെന്നറിയാം സ്മാർട്ട് സർവീസ് എന്ന് പറഞ്ഞാല് സ്മാർട്ട് സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടൊക്കെ ഡീപ്പ് ആയിട്ട് ക്ലീൻ ചെയ്ത് തരുന്ന ഒരു ടീമാണ് സ്മാർട്ട് സർവീസിൻ്റെ ടീം അപ്പോൾ നമ്മുടെ കൈയും കണ്ണും ഒന്നും സ്ഥലങ്ങൾ പോയി അവർ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തരും അപ്പം അതിനൊക്കെ ഒരു ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അവരുടെ പേജ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ തന്നെ ഒരു അടിപൊളി സമ്മാനം ഒപ്പം തരും ഇല്ല ഫോളോ ഇട്ടില്ല വീട് ചേട്ട് ഫോണോ ഏ എന്തായാലും എൻ്റെ പേരും പറഞ്ഞിട്ട് ഓടി വന്ന കുട്ടിയാണ് അപ്പം എൻ്റെ പേര് പറഞ്ഞ ഓടി വന്ന കുട്ടിക്ക് സമ്മാനം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല അപ്പം അതിൻ്റെ പേര് തന്നെ ഞാൻ കുട്ടിക്ക് ഒരു സമ്മാനം തരും ഈ ഭാഗമായി നിറച്ച് നിങ്ങൾക്ക് വേണ്ടിയുള്ള സമ്മാനങ്ങളോട്ട് ഞാൻ നടക്കുക എന്നിട്ട്